അങ്ങനെ അജയനോട് പറയുന്നുണ്ട് അനിരുദ്ധൻ, നിന്റെ മോളെ സൂര്യ കൊണ്ട് കെട്ടിക്കാൻ വേണ്ടി ഭാവനയെ ഒഴിവാക്കാൻ നോക്കിയതല്ലേ ആ ജയ, അതുകൊണ്ട് അവരോട് ആദ്യം അവരെ ചോദ്യം ചെയ്യാൻ പറ, കള്ളൻ കപ്പലിൽ തന്നെ കാണും എന്ന് പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുന്ന സൂര്യക്കും ദേവനും ആകെ ദേഷ്യം വരികയാണ്. ദേഷ്യത്തിൽ കൂടെ ജയനെ നോക്കുന്നുണ്ട് കേട്ടോ. ജയ ആകട്ടെ ഞാനല്ല മോനെ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് വിട്ട് തല കുലുക്കുന്നുണ്ട്. ശേഷം അജയനെ തള്ളി മാറ്റിയിട്ട് സൂര്യ ജയയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരാണെങ്കിലും ഞാൻ അവരെ വെറുതെ വിടില്ല, അത് സ്വന്തം കൂടപ്പിറപ്പാണെങ്കിലും ശരി എന്ന് പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നീ വിളിച്ചു കയറ്റിയതല്ലേ, നീ തന്നെ അനുഭവിച്ചോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാൻ. പിന്നീട് ജയ വളരെ വിഷമത്തിൽ തന്നെ അകത്തേക്ക് പോകുന്നുണ്ട്. ശേഷം പ്രസീത അജയനെയും പിടിച്ച് അകത്തേക്ക് കൊണ്ടുവന്നിരുത്തുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയും ഭാനുവും അമ്പലത്തിലെത്തുകയാണ്. ദേവി, എന്റെ കുഞ്ഞിന് ഒരു ആപത്തും വരാതെ എനിക്ക് തിരിച്ചു തരണേ. അതുപോലെ തന്നെ ഭാനു പറയുന്നത്, എന്റെ ഭാവനേച്ചിക്കൊന്നും വരുത്തല്ലേ ദേവി. അങ്ങനെ രണ്ടുപേരും മനമുരുകി പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് കേട്ടോ ഗായത്രിക്ക് ഓർമ്മ വരുന്നത്, അന്ന് ഇതേ അമ്പലത്തിൽ ഭാവനയും കൊണ്ടുവന്ന ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നല്ലോ, അവരെ കുറിച്ച് ഓർമ്മ വന്നപ്പോൾ ഗായത്രി നെട്ടോട്ടം ഓടുകയാണ് കേട്ടോ. അവരെവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ മരത്തിന്റെ ചുവട്ടിലൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവരെ അവിടെ എങ്ങും കാണുന്നില്ല കേട്ടോ. അമ്മേ, അമ്മ എവിടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഓടുന്നത്. ഭാനുവിനൊന്നും മനസ്സിലാകുന്നില്ല. അവൾ അമ്മ, അമ്മ എവിടേക്കായി പോകുന്നത്, അമ്മ ആരായി തിരയുന്നത് അമ്മ എന്ന് പറഞ്ഞ് അവളും പിന്നാലെ ഓടുന്നുണ്ട്. അങ്ങനെ ഗായത്രി അവിടെ കണ്ടവരോടെല്ലാം ചോദിക്കുന്നുണ്ട്, ആ മരത്തിന്റെ ചുവട്ടിൽ ഒരു അമ്മ ഇരിപ്പുണ്ടായിരുന്നില്ല, അവരെ കണ്ടിട്ടുണ്ടോ? ഇല്ല എന്ന് എല്ലാവരും പറയാൻ ട്ടോ. അങ്ങനെ ആകെ കരഞ്ഞ് നിരാശയായി നിൽക്കുന്ന സമയത്ത് അവർ താഴേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോഴിതാ കുറെ പടിക്കെട്ടുകൾക്ക് താഴെ ഒരു പൂവുമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആ അമ്മ. അങ്ങനെ ഗായത്രി അവരെ കണ്ട സന്തോഷത്തിൽ ഓടി പടി ഇറങ്ങുകയാണ്. ഒപ്പം തന്നെ ഭാനു ഇറങ്ങുന്നുണ്ട് ട്ടോ. അങ്ങനെ അവസാനം ചെന്ന് അവരുടെ അടുത്ത് വന്ന് വീഴാണ് ഗായത്രി. എന്നിട്ട് അവരുടെ കാല് പിടിച്ചുകൊണ്ട് അമ്മ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താ, എന്തു പറ്റി, ഉള്ളിൽ താങ്ങാനാവുന്നതിലും അപ്പുറം വിഷമമുണ്ടല്ലേ? അപ്പോൾ ഗായത്രി കണ്ണ് തുറച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ, അമ്മക്ക് എന്നെ ഓർമ്മയുണ്ടോ? ഭാനുവിനെ നോക്കിയിട്ട് അവർ പറയുന്നുണ്ട്, ഇളയ മോളാണല്ലേ? അതെ, അന്ന് എന്റെ കൂടെ വന്ന എന്റെ മകളെ ഓർമ്മയുണ്ട്. അവളെ കുറിച്ച് അമ്മ പറഞ്ഞതെല്ലാം സത്യമാണ്. ഇപ്പോൾ അവളെ കാണുന്നില്ല, അവൾ എവിടെയുണ്ടെന്ന് അമ്മക്കറിയാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, എനിക്കെന്റെ മനസ്സിൽ തോന്നുന്നതേ പറയാൻ സാധിക്കുകയുള്ളൂ, മുൻവിധി പറയാൻ എനിക്കാവില്ല, മുന്നറിയിപ്പ് തരാനേ എനിക്ക് കഴിയുകയുള്ളൂ. അതും ഞങ്ങളായിട്ട് പറയുന്നതല്ല, ആ പ്രപഞ്ചശക്തി തോന്നിപ്പിക്കുന്നതാണ്. ശേഷം ഗായത്രിയുടെ മുഖത്തേക്ക് ആ അമ്മ നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, അമ്മയുടെ മുഖത്തെ പരിഭ്രമം ഞാൻ കാണുന്നുണ്ട്, എന്നാലും അമ്മക്ക് ആ മകളെ കുറിച്ച് തീരാ ദുഃഖം അനുഭവിക്കേണ്ടി വരില്ല. ഈ കണ്ണുകൾ ഒരിക്കലും നിറയാൻ പാടില്ല എന്ന് ആഗ്രഹിച്ച മകളാണത്. രാശിപ്രകാരം ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കഴിവ് അമ്മയുടെ മകൾക്കുണ്ട്. മനസ്സിൽ നന്മയുള്ളവർക്ക് ഇതുപോലുള്ള ഭാഗ്യം കിട്ടൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് പൊക്കോളൂ, ഒരു പ്രശ്നവും വരില്ല എന്ന് തന്നെ അവർ ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ഗായത്രിക്ക് മനസ്സിൽ നല്ല ആശ്വാസം തോന്നുകയാണ്. പോകാൻ സമയം അവർ പറയുന്നുണ്ട്, ഇന്ന് തീരെ ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കയ്യിലുള്ളത് തരുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഉടനെ തന്നെ ഗായത്രി ഭാനുവിന്റെ കയ്യിൽ നിന്ന് പേഴ്സ് എടുത്ത് അതിലുള്ളതെല്ലാം കൊടുക്കുകയാണ്. അമ്മ, എന്റെ കയ്യിൽ ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ഗായത്രി വളരെ ആത്മവിശ്വാസത്തിൽ കൂടി ആ പടിയെല്ലാം കയറി വീട്ടിലേക്ക് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടേക്ക് ഒരു കാർ വന്ന് നിർത്തുകയാണ് കേട്ടോ. അതിൽ നിന്നും മണി ശർമ്മ ഇറങ്ങാണ്. ഒപ്പം തന്നെ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇറങ്ങുന്നുണ്ട്. അത് മണി ശർമ്മയുടെ സഹോദരൻ സുനിൽ ശർമ്മയുടെ അച്ഛനും അമ്മയുമായിരുന്നു കേട്ടോ. ഇതാണ് അജയനും കുടുംബവും ഇപ്പോൾ താമസിക്കുന്ന വീട് എന്ന് പറഞ്ഞ് ആ വീട് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹവും ഭാര്യയും അകത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് ജയ എന്തിനു വേണ്ടി പുറത്തേക്ക് വരുന്നത്. അങ്ങനെ ജയയെ കണ്ടതും എവിടെ അജയൻ എന്ന് ചോദിക്കുകയാണ്.
നിങ്ങൾ ആരാണ് എന്നൊക്കെ ജയ തിരക്കുന്നുണ്ടെങ്കിൽ പറയുന്നില്ല. അജയനെ വിളിക്ക്, ഏട്ടാ അജയേട്ടാ എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് അജയനും പ്രസീതയെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവരെ കണ്ടത് രണ്ടുപേരും ആകെ പേടിച്ച് അന്താളിച്ച് നിൽക്കുകയാണ്. ആരാണ് ഏട്ടാ ഇവര് എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ അവര്. നിന്റെ മകൾ എവിടെ മാനസ എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. അത് എന്ന് പറഞ്ഞ് അജയനാകെ പരിങ്ങാണ്. ഉടൻ തന്നെ അദ്ദേഹം വന്ന് അജയനെ നന്നായിട്ട് കൊടുത്ത് പെരുമാറുന്നുണ്ട് കേട്ടോ. നീ മാനസയെ വിളിക്ക്, എന്താണ് കാര്യമെന്ന് ജയ ചോദിക്കുകയാണ്. മാനസയെ വിളിക്ക്, അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ മോളെ മാനസ എന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് മാനസയെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. മാനസയും അവരെ കണ്ടതും ആകെ പേടിച്ച് നിൽക്കുകയാണ്. അവരെ കണ്ടതും സുനിൽ ശർമ്മയുടെ അച്ഛൻ അകത്തേക്ക് കയറി കൈ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇടാൻ കേട്ടോ. ഇങ്ങോട്ട് വാടി, എവിടെ എന്റെ മകൻ? എനിക്കറിയില്ല എന്ന് മാനസ പറയുന്നുണ്ടെങ്കിൽ നിനക്കറിയാം, നീ പറയടി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാനസയുടെ മുടിയിൽ ചുറ്റി പിടിച്ച് വട്ടം കറക്കി പിടിച്ച് തള്ളുകയാണ് കേട്ടോ. അവൾ വന്ന് വീഴുന്നത് ആ സുനിൽ ശർമ്മയുടെ അമ്മയുടെ തോളിലാണ്. അവരും അവളുടെ മുടി പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുകയാണ്. എന്റെ മോനെ എവിടെയടി ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ അറിയില്ല എന്ന് പറയുമ്പോൾ കഴുത്തിന് കുത്തി പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് ദേവനകത്ത് നിന്ന് വരികയാണ്. അങ്ങനെ അവിടെ ആകെ ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തല്ലും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം മനീഷ് ശർമ്മ പറയുന്നുണ്ട്, ദേവൻ സാർ, ഇതങ്ങനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റുന്ന കേസല്ല. രണ്ടാഴ്ചയായി സുനിലിനെ കാണാതായിട്ട്. സുനിൽ ഈ നാട്ടിലേക്കാണ് വന്നിട്ടുള്ളതിനുള്ള എല്ലാ തെളിവുകളും ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. മാനസ് അറിയാതെ സുനിൽ എവിടേക്കും പോകില്ല. ഇത് കേട്ടത് ദേവൻ പറയുകയാണെങ്കിൽ തന്നോടല്ലേ അവൾ ആണിയിട്ട് പറയുന്നത് അവൾക്കറിയില്ല എന്ന്. അപ്പോൾ സുനിൽ ശർമ്മയുടെ അമ്മ പറയുന്നുണ്ട്, ഇവൾ പഠിച്ച കള്ളിയാണ്, എന്റെ മോനെ കറക്കിയെടുത്ത് കോടികൾ കൈക്കലാക്കി മുങ്ങിയവളാണിവൾ. എന്നിട്ടിപ്പോൾ നീ നല്ല പിള്ള ചമയുന്നോ? ദേ നിന്നെ ഞങ്ങൾ വെറുതെ വിടാനൊന്നും പോകുന്നില്ലടി. അപ്പോൾ മാനസ പറയുന്നുണ്ട്, എന്നെ നിങ്ങൾ കൊന്നാലും ശരി, എനിക്കറിയാവുന്നെങ്കിലല്ലേ എനിക്ക് മറുപടി പറയാൻ പറ്റുകയുള്ളൂ. അപ്പോഴേക്കും സുനിൽ ശർമ്മയുടെ അച്ഛൻ മാനസയെ പിടിച്ച് വെക്കാൻ കേട്ടോ. എന്നിട്ട് തോക്കെടുത്തിട്ട് അവളുടെ കഴുത്തിന് വെക്കാൻ. പറയടി എന്റെ മകൻ എവിടെയുണ്ടെന്ന്. നിനക്കറിയാതെ അവൻ എവിടെയും പോകില്ല. നിങ്ങൾ തമ്മിൽ കാണാറുണ്ട് എന്നുള്ള തെളിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സുനിൽ ശർമ്മയുടെ അമ്മ ഫോൺ എടുത്തിട്ട് ടിക്കറ്റ് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ടോ, ഈ മാസം ആദ്യം ഞങ്ങളുടെ മകൻ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങിയതിന് തെളിവാണിത്. ഇവളെ കാണാനല്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ മകൻ എന്തിനിവിടെ വന്നു? കഴിഞ്ഞ 6 മാസത്തിനിടയിൽ പല തവണ ഞങ്ങളുടെ മോൻ ഈ നാട്ടിൽ വന്ന് പോയിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ മിസ്സാകുന്നത് എന്ന് വളരെ സങ്കടത്തോടു കൂടി അവർ പറയാണ്. ഇതെല്ലാം കേട്ട് എല്ലാവരും തകർന്നു നോക്കി നിൽക്കുകയാണ്. മനീഷ് ശർമ്മ പറയുന്നുണ്ട്, അജയ സത്യം ഉള്ളതുപോലെ തുറന്ന് പറയാം, കാര്യങ്ങൾ വഷളാക്കരുത്. നിങ്ങൾ സുനിൽ ശർമ്മ എന്തെങ്കിലും ചെയ്തോ? ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ എന്തു ചെയ്യാനാ എന്നൊക്കെ അജയനും പറയുന്നുണ്ട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ദേവേട്ട പോലീസിനെ വിളിക്കും, പോലീസ് വന്നെങ്കിലേ ഇതിനൊരു തീരുമാനമുണ്ടാകും. അപ്പോൾ സുനിൽ ശർമ്മയുടെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ വിളിക്കുക, എങ്കിലേ ഞങ്ങൾ കാര്യത്തിനൊരു തീരുമാനമാവുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുനിൽ ശർമ്മയുടെ അമ്മ മാനസയോട് പറയുന്നുണ്ട്, മാനസ നീ വെറുതെ നിനക്ക് അഭയം തരുന്നവരെ ശല്യപ്പെടുത്താതെ സത്യം പറഞ്ഞു, ഞങ്ങളുടെ മോൻ എവിടെയുണ്ട്? എനിക്കറിയില്ല എന്ന് മാനസ വീണ്ടും പറയാണ്. ചീ നിർത്തടി, നീ പച്ച കള്ളിയാണ്, നിന്റെ പതിവ്രത ചമയലൊന്നും ഇവന്റെ അടുത്ത് വേണ്ട എന്ന് പറയാൻ കേട്ടോ. അവൾക്കറിയില്ലെങ്കിൽ പിന്നെ അവൾ എങ്ങനെ പറയും എന്ന് പ്രസീത ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ കരുതുന്ന പോലെയല്ല മാനസ, ദുബായ് പോലുള്ള നഗരത്തിൽ നിന്നും കോടികൾ മുക്കിയിട്ട് തന്ത്രപൂർവ്വം നാട്ടിൽ വന്നവളാ. അപ്പോൾ സുനിൽ ശർമ്മയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഒരു ദിവസം കൂടി നിനക്ക് ഞങ്ങൾ തരും, അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ മകൻ എവിടെയാണെന്ന് നീ തുറന്നു പറഞ്ഞോ. ഇങ്ങനെ പറഞ്ഞ് മാനസയെ അവർ ഒറ്റ തള്ളു തള്ളുകയാണ്. അവൾ വന്ന് അജയന്റെ കൈകൾ വീഴുകയാണ് കേട്ടോ. മോളെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയാണ്. ബാക്കിയുള്ളവർ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോവാൻ കേട്ടോ. എല്ലാവരും ആകെ അന്താളിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ദേവൻ ജയയെ നോക്കി പറയുന്നുണ്ട്, നിനക്കിപ്പോൾ എന്തായാലും തൃപ്തിയായല്ലോ അല്ലേ ജയെ? ദേവേട്ട ഞാൻ എന്ന് പറഞ്ഞ് അവൾ നിൽക്കുകയാണ്. ദേവൻ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ ജയയും പോകുന്നുണ്ട്.
ജയ പറയുന്നുണ്ട്, ദേവേട്ട ഇനി മാനസയുടെ കാര്യം നമ്മൾ എന്താ ചെയ്യുക? ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എന്തൊക്കെ അനർത്ഥങ്ങളാണ് ഈ വീട്ടിൽ നടക്കുന്നത്. ആ സുനിൽ ശർമ്മ എവിടെ നിന്നും കണ്ടുപിടിച്ച് കൊടുക്കാനാ നമ്മൾ. ദേവൻ പറയുന്നത് നീ തന്നെ കണ്ടുപിടിച്ച് കൊടുക്ക്, നീയായിട്ടാണല്ലോ ഇപ്പോൾ അവളെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. അവൻ അവളെ കാണാറുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവൾ കാണാറുണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയാൻ ദേവൻ. ജയ പറയുന്നുണ്ട്, എന്തൊക്കെയാ ദേവേട്ടാ ഈ പറയുന്നത്? അവൾ ഈ വീട് വിട്ട് കുറച്ച് നാളായിട്ട് എവിടെയും പോകാറില്ല, അത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇനിയിപ്പോൾ മാനസമോളെ നമ്മൾ രക്ഷിച്ചേ പറ്റൂ. നമ്മളും കൂടി അവളെ കൈവിട്ട് കളഞ്ഞാൽ അവൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ പേടിയാവുകയാണ് ആലോചിച്ചിട്ട് എന്നൊക്കെ പറയാൻ. ദേവൻ പറയുന്നുണ്ട്, എല്ലാം നീ വരുത്തി വെച്ചതാണ്. ഒരു കാര്യം നീ ആലോചിച്ചോ, ഭാവനയെ നീ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ നോവിക്കാനും വിഷമിപ്പിക്കാനും ശ്രമിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം നമുക്ക് തിരിച്ചടി കിട്ടിയിട്ടേയുള്ളൂ. ഇപ്പോഴിതാ ഭാവനയെ കാണാനില്ല. ഇതിന് പിന്നിൽ ആരാണെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഒരു പക്ഷേ നീയോ അജയനോ ആണെങ്കിൽ അതിനുള്ള തിരിച്ചടിയാണ് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് ആലോചിച്ച് നിന്നോ. അടുത്ത് വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആങ്ങളെയും പെങ്ങളെയും കൂടി ഈ കൈ നീട്ടി സ്വീകരിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അമ്പലത്തിലെ ഗായത്രി ശയനപ്രദക്ഷിണ വെക്കുകയാണ് കേട്ടോ. അവൾ ഭാവനയെ ഒരു ദോഷവും കൂടാതെ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് ദേവിയോട് പ്രാർത്ഥിച്ചതിന് ശേഷം ശയനപ്രദക്ഷിണ വെക്കാൻ തുടങ്ങാണ്. കൂടെ ഭാനു ഉണ്ടായിരുന്നു. അമ്മേ എന്തിനാണ് അമ്മേ വയ്യാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഭാനു, ഇനി ഭാവന തിരിച്ചു വരാതെ ഞാൻ ആ വീട്ടിലേക്കില്ല, എനിക്കെന്റെ മോളെ തിരിച്ചു കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ശയനപ്രദക്ഷിണ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് കരഞ്ഞിട്ടാണ് കേട്ടോ ഭാനു അത് നോക്കി നിൽക്കുന്നത്. അങ്ങനെ അവളും ഗായത്രിയെ സഹായിച്ച് അവൾ ആ ശയനപ്രദക്ഷിണ കംപ്ലീറ്റ് ചെയ്തൊക്കെയാണ് കേട്ടോ. അവിടെ നിന്നും എഴുന്നേറ്റതിന് ശേഷം ഗായത്രി ദേവിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അവൾ വീട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദേവി എനിക്ക് എൻ്റെ മോളെ തിരിച്ചു തരണം, അവളെ എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് കണ്ടുകിട്ടണം, എൻ്റെ കുഞ്ഞിന് ഒരാപത്തും വരുത്തരുത് എന്ന് പറയാണ്. അങ്ങനെ അവൾ അല്പം കർപ്പൂരം എടുത്ത് കയ്യിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് കത്തിക്കുകയാണ്. ശേഷം ദേവിയോട് ഒരുപാട് കാര്യങ്ങൾ അവളുടെ വിഷമങ്ങളെല്ലാം പറയാണ്. എന്നിട്ട് അവൾ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ആ പ്രാർത്ഥനയിൽ മുഴുകിയത് കൊണ്ട് തന്നെ അവർ കൈ കർപ്പൂരമെല്ലാം കത്തിത്തീർന്ന് കയ്യിൽ തീയെത്തുന്നത് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഉടനെ തന്നെ ഭാനു വന്നിട്ട്, അമ്മേ മതി അമ്മേ, ദേവി ചേച്ചിയെ നമുക്ക് തിരിച്ചു തരും, അത്രക്കും അമ്മ ചേച്ചിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കൈ പൊത്തി പിടിക്കുകയാണ്. അങ്ങനെ ഗായത്രിയെയും കൊണ്ട് അവൾ ഒരുവിധം വീട്ടിൽ എത്തിച്ചേരുകയാണ് കേട്ടോ. അവരെ കണ്ടതും മായ ആകെ ഷോക്കാവാണ്. എന്താ ഭാനു, അമ്മയ്ക്ക് എന്താ പറ്റി, അമ്മ എന്താ ഇത്രയും ക്ഷീണിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാനു അമ്പലത്തിൽ പോയതിനു ശേഷം ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം അവിടെ വെച്ച് ഒരു അമ്മയെ കണ്ടതും അവർ പറഞ്ഞ വാക്കുകളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മായ പറയുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്, അമ്മക്ക് അല്ലെങ്കിൽ തന്നെ തീരെ സുഖമില്ല, ഇതൊക്കെ ഭാവന തിരിച്ചു വന്ന് അറിഞ്ഞാലുണ്ടല്ലോ അവൾ ആകെ വിഷമിക്കില്ലേ. അവിടെ കണ്ട ആ അമ്മ പറഞ്ഞതുപോലെ നമ്മുടെ ഭാവന തിരിച്ചു വരും, അവൾക്കൊരു പോറൽ പോലും ഏൽക്കില്ല. എന്ത് പ്രതിസന്ധികളൊക്കെ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട് അമ്മ, എന്നിട്ടും അവൾ അതെല്ലാം തരണം ചെയ്ത് വന്നില്ലേ, അതുപോലെ തന്നെ ഭാവന വരും, എൻ്റെ മനസ്സും അത് തന്നെയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ ഗായത്രിയെ. അപ്പോഴാണ് അവിടേക്ക് സൂര്യ കയറി വരുന്നത്. സൂര്യയോട് ഗായത്രി ചോദിക്കുന്നുണ്ട്, മോനെ എന്തായി ഭാവനയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്.
അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഇല്ലമ്മേ, പോലീസും ഞങ്ങളും കഴിയുന്നത് പോലെ എല്ലാം തിരയുന്നുണ്ട്. പക്ഷേ എന്റെ മനസ്സ് പറയുന്നത് ഭാവന അധിക ദൂരമെങ്ങും പോയിട്ടില്ല, നമ്മുടെ അടുത്ത് തന്നെ ഇവിടെ എവിടെയോ അവൾ ഉണ്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും ഗായത്രി ആകെ തകർന്ന് വീണ് സോഫയിലിരിക്കുകയാണ് ട്ടോ. എന്റെ ഈശ്വര, എന്റെ മോളെ ഇവിടെ, എത്രയും പെട്ടെന്ന് അവളെ കാണിച്ചു കൊണ്ട എന്ന് പറഞ്ഞ് കരയാണ്. അമ്മ വിഷമിക്കാതെ, അവളെ എന്തായാലും ഇന്ന് തന്നെ നമുക്ക് കിട്ടും, എന്റെ മനസ്സ് അങ്ങനെ തന്നെ പറയുന്നു എന്ന് സൂര്യ പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയാണ് ട്ടോ. അവളൊരു ആളൊഴിഞ്ഞ വീട്ടിലെ കയ്യും കാലും ചെയറിലിരുത്തി ബന്ധിതയാക്കിയ നിലയിലാണ് കാണുന്നത്. അതൊരു പക്ഷേ മഹേന്ദ്ര ശർമ്മയുടെ ഒരു ട്രാപ്പായിരിക്കാം. മാനസയാണെന്ന് കരുതി അദ്ദേഹത്തിന്റെ ഗുണ്ടകൾ ഭാവനയെയാണ് പിടിച്ചോണ്ട് പോയിരിക്കുന്നത്. മാനസയെ കണ്ട് സംസാരിച്ച സ്ഥിതിക്ക് അവരൊരു പക്ഷേ ഭാവനയെ തിരികെ എത്തിക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്നും അവൾ രക്ഷപ്പെട്ടു വരുന്ന ഒരു കിടിലൻ എപ്പിസോഡ് നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം.